ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നാടൻ theraliappam എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഒരു 10 വരിക്കച്ചക്ക, നല്ല പഴുത്ത വരിക്കച്ചക്ക ഒരു 10 ചുള എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുക്കാം. ഇതുപോലെ അരച്ചെടുത്ത ചക്ക ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് 1 കപ്പ് ശർക്കര ഉരുക്കി അരിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് വരട്ടിയെടുക്കുക. ഒരുപാട് തിക്കാക്കി വരട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഇതുപോലെ നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരുമ്പോഴേക്കും അതിലേക്ക് 1/2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയൊക്കെ നല്ല ആവശ്യം പോലെ ചേർത്ത് കൊടുക്കാം. അപ്പോഴായിരിക്കും ഇത് നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റും ഒക്കെ ആയിട്ട് കിട്ടുന്നത്. അതും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. പുട്ടിൻ്റെ പൊടിയോ ഇടിയപ്പത്തിൻ്റെ പൊടിയോ ഏതായാലും വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി അതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് നല്ലൊരു പരുവപ്പെടുത്തി എടുക്കാം. ഇതുപോലെ ഒരു പരുവാവുന്നത് വരെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി ഇതുപോലെ ഒന്ന് എടുക്കണം. ഇനി ചെറുതായിട്ടൊന്നുകൂടി ഒന്ന് കുഴച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇലകളിലേക്ക് പരത്തി കൊടുക്കാം.
കുറേശ്ശെ മാവെടുത്ത് ഇതുപോലെ ഓരോ ഇലകളിലും പരത്തി ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇങ്ങനെ ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ ഇത് നല്ല സോഫ്റ്റായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇതിപ്പോൾ ഇതുപോലെ മടക്കിയെടുത്തത് കൊണ്ട് തന്നെ അതങ്ങ് വിടർന്ന് പോവാതിരിക്കാൻ ഇതുപോലെ ഒരു പച്ച ഈർക്കിൽ വൃത്തിയായിട്ട് കഴുകിയെടുത്തതിന് ശേഷം അതിലേക്കൊന്ന് കൊരുത്തെടുത്ത് വയ്ക്കുന്നുണ്ട്. ഇത് പല ഷേപ്പിലും നമുക്കിത് പരത്തിയെടുക്കാം. ഇപ്പം നമ്മുടെ കയ്യിൽ ഇതുപോലെ വയനയില ഇല്ലെങ്കിൽ നമുക്ക് വട്ടയിലയിലും വാഴയിലയിലും ഒക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ വട്ടയിലയിലും ഇതുപോലെ കനം കുറച്ച് പരത്തിയെടുത്താൽ മതി. എൻ്റെ കയ്യിൽ വളരെ ചെറിയ തെരളിയിലയായിരുന്നേ ഉണ്ടായിരുന്നത്. അപ്പോൾ അതാ ഇതുപോലെ ഈ ഷേപ്പിൽ നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ആവിയിൽ ഇതുപോലെ വെച്ച് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും വെന്ത് കിട്ടും. ഇത് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു 10-15 മിനിറ്റ് വരെ ചെറിയ തീയിൽ വെച്ച് വേവിച്ചെടുത്താൽ മതി. ഇപ്പം എന്തേ 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള theraliappam ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും.
നമ്മൾ പഴം ചേർത്ത് ഉണ്ടാക്കിയെടുക്കുന്ന തെരളിയപ്പത്തിനേക്കാൾ നല്ല ടേസ്റ്റായി ചക്ക കൊണ്ടുണ്ടാക്കിയെടുക്കുന്ന theraliappam. നല്ല ചൂടായിപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമ്മൾ കയ്യിലെടുക്കുമ്പം തന്നെ അതിങ്ങനെ അടർന്ന് വരിക, അത്രയും നല്ല സോഫ്റ്റായിട്ടാണ് ഇത് കിട്ടിയിരിക്കുന്നത്. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കണേ. കണ്ടോ, ഞാൻ ഈ ഷേപ്പിലും ഇതുപോലെയും നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ kumbilappam ഇതാ ഇങ്ങനെ ഈ ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിനെ kumbilappam എന്ന് പറയും. ഇങ്ങനെയും നമുക്കുണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഈ ഇലകളൊന്നും ഇല്ലെങ്കിൽ വാഴയിലയിലും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.